ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ഇത് അവരുടെ ഭയം എൻ്റെ ഒരു തെളിവാണ്. അവർക്ക് ഉറപ്പായി മനസ്സിലാക്കാൻ സാധിച്ചു, ഈ തവണ അവർക്ക് ഭൂരിപക്ഷം കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. നമ്മുടെ ഒരു എതിരാളി ഇവിടെ ഈ നഗരത്തിൽ ഓടി നടന്ന് പറയുന്നു, നിങ്ങൾ കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ നിങ്ങൾക്ക് പ്രതിപക്ഷത്തെ ഒരാളെ കിട്ടും, എന്നെ ജയിപ്പിച്ചാൽ ഞാൻ മന്ത്രിയായിട്ട് നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു. ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു, പറയണം സുഹൃത്തേ, നിങ്ങൾ മന്ത്രിയാവാൻ പോകുന്നില്ല. കാരണം നിങ്ങളുടെ മന്ത്രാലയമേ ഇരിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ മന്ത്രാലയം ഈ ഇലക്ഷനോട് കഴിഞ്ഞു. ആ വിശ്വാസത്തോടെ നമുക്ക് മുമ്പിൽ പോകേണ്ടത്. ഒരിക്കലും കൂടി ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മൾ ധൈര്യത്തോടെ ഇവിടെ നിൽക്കുന്നു. BJPയുടെ എല്ലാം മറ്റ് ശക്തമായ ഒരു പാർലമെന്റ് മണ്ഡലമാണ് തിരുവനന്തപുരം. ഇതുവരെ നമ്മൾ അവരെ അടുത്തുകൂടി വരാൻ സമ്മതിച്ചിട്ടില്ല. അർദ്ധരാത്രി 2 രാത്രി മുമ്പ് ഒരു ദേശീയ പാർട്ടിയുടെ അധ്യക്ഷനും ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുമായ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയിട്ടു. കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിനൊക്കെ അവർ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പാർട്ടി തലസ്ഥാനം പറയുന്നു, ഒരു സ്റ്റാർ ക്യാമ്പയിനറെ അയക്കാനുള്ള പ്ലെയിൻ ടിക്കറ്റ് വാങ്ങിക്കാൻ കൂടി കാശില്ല. ആ സ്ഥിതിയിലാണ് അവർ ഈ മത്സരത്തിൽ ഇറങ്ങുന്നത്. ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ഇത് അവരുടെ ഭയം എൻ്റെ ഒരു തെളിവാണ്. അവർക്ക് ഉറപ്പായി മനസ്സിലാക്കാൻ സാധിച്ചു, ഈ തവണ അവർക്ക് ഭൂരിപക്ഷം കിട്ടാൻ ഒരു സാധ്യതയും കാണുന്നില്ല. രണ്ട് തെളിവെന്താണ്? ആം ആദ്മി പാർട്ടിയാണ് ജയിലിലിട്ടത്. ഡൽഹി അവർക്ക് നല്ല അറിവുണ്ട്. കഴിഞ്ഞ 2 തവണ എല്ലാ 7 സീറ്റും BJP എടുത്തു. ഈ തവണ ഒരു സംശയവുമില്ല, 7 സീറ്റും ആം ആദ്മി പാർട്ടി കോൺഗ്രസിന്റെ ഒരു മുന്നണിയുണ്ട് ഡൽഹിയിൽ. 4 സീറ്റ് ആം ആദ്മി പാർട്ടിക്ക്, 3 സീറ്റ് നമുക്ക്. ആ 7 സീറ്റും BJP തോൽക്കുമെന്ന് അറിഞ്ഞിട്ടാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റേ സംസ്ഥാനങ്ങൾ എന്താ നമ്മൾ കാണുന്നത്? NDA മുന്നണിയിൽ നിന്ന് പുറത്താക്കിയ പാർട്ടികൾ അവർ പോയി ഇപ്പോൾ കെഞ്ചിയിട്ട് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. നരേന്ദ്ര മോദിയെ ചീത്ത വാക്ക് പറഞ്ഞിട്ട് നോ കോൺഫിഡൻസ് മോഷൻ ഇറക്കിയ തെലുഗുദേശം പാർട്ടിയെ അവർ പോയി സോപ്പിട്ടിട്ട് എല്ലാം ക്ഷമിച്ചു തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് NDAയിൽ വീണ്ടും ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളും കാണുന്നു. UPയിലെ RLDന്റെ ഒപ്പം, പഞ്ചാബിലെ അകാലിദൾ കർഷക വിഷയത്തിൽ അവരടുത്ത് മാറി നിന്നവര് ഓരോരോ സംസ്ഥാനത്തിൽ അവർ പോയിട്ട് ആൾക്കാരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. വരാൻ ശ്രമിക്കാൻ സാധിക്കാത്ത ഭാഗത്തിൽ അവർ ആ പാർട്ടിയെ പൊളിക്കാൻ നോക്കുന്നു. ശിവസേനയാണ് ഉദാഹരണം മഹാരാഷ്ട്രയിൽ. ഇതെല്ലാം തെളിവാണ് BJPക്ക് ഉറപ്പമായി അവർക്ക് ജയിക്കാൻ സാധ്യതയില്ല. 2019 അവർക്ക് കിട്ടിയ സീറ്റുകൾ, അവർ ശക്തമുള്ള എല്ലാ സ്റ്റേറ്റ്സിലും അവർക്ക് ഭയങ്കര സീറ്റ് കിട്ടി. ഇനി അവർക്ക് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, താഴെ. ഈ സംസ്ഥാനങ്ങളൊക്കെ 9 സംസ്ഥാനങ്ങൾക്ക് ഈ സീറ്റ് കിട്ടാനില്ല, സീറ്റ് കിട്ടാനുള്ള സാധ്യതയില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.